കണ്ണൂരിൽ ഓൺലൈൻ ട്രേഡിംഗിലൂടെ പണം തട്ടാനുള്ള ശ്രമം പൊളിച്ച് ബാങ്ക് ജീവനക്കാർ. കണ്ണൂർ കടലായി സ്വദേശിയായ അറുപത്തിമൂന്നുകാരിയാണ് തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെട്ടത്.
ഓൺലൈൻ ട്രേഡിംഗിലൂടെ പണം സമ്പാദിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം തട്ടിയെടുക്കാൻ നടത്തിയ ശ്രമമാണ് ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് ജീവനക്കാരും കണ്ണൂർ സിറ്റി ക്രൈം പോലീസും തടഞ്ഞത്. തട്ടിപ്പ് സംഘത്തിന്റെ വാക്കുകൾ വിശ്വസിച്ച് അറുപത്തിമൂന്നുകാരിയായ കണ്ണൂർ കടലായി സ്വദേശിനി ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന്റെ കണ്ണൂർ ശാഖയിൽ എത്തുകയായിരുന്നു. പണം അയക്കാൻ ശ്രമിക്കവേ സംശയം തോന്നിയ അസിസ്റ്റന്റ് മാനേജർ പി ശ്രീധർ സംഭവം സീനിയർ മാനേജർ ദിവ്യയെ അറിയിക്കുകയും മാനേജർ സൈബർ പോലീസിനെ അറിയിക്കുകയുമായിരുന്നു. Cyber police S I S V മിഥുന്റെ നേതൃത്വത്തിൽ പോലീസ് ബാങ്കിൽ എത്തി അറുപത്തിമൂന്നുകാരിയെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയായിരുന്നു. ഇരുപത്തി അയ്യായിരം രൂപ അടച്ചാൽ മുപ്പത് ലക്ഷം രൂപ ലഭിക്കുമെന്നും ഇത്രയും പണം പെട്ടെന്ന് അടക്കണമെന്നുമായിരുന്നു തട്ടിപ്പ് സംഘം വാട്സാപ്പിലൂടെ അറുപത്തിമൂന്നുകാരിയെ അറിയിച്ചത്. വീട്ടുകാരറിയാതെയാണ് ഇരുപത്തയ്യായിരം രൂപയുമായി ആദികടലായി സ്വദേശിനി ബാങ്കിൽ എത്തിയത്. ബാങ്ക് ജീവനക്കാരുടെ അവസരോചിതമായ ഇടപെടലാണ് വയോധികയ്ക്ക് രക്ഷയായത്. News bureau, Kannur.